ഡൽഹി I I ടിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം, അമേരിക്കയിലെ ഹൂസ്റ്റൺ സർവകലാശാലയിൽ നിന്ന് മാസ്റ്റേഴ്സ് ബിരുദവും പി എച്ച് ഡിയും. അലോക് സാഗർ I I ടിയിലെ മുൻ പ്രൊഫസർ, റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന രഘുറാം രാജന്റെ ഗുരു. പക്ഷേ ഈ മുൻ I I T professor കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി മധ്യപ്രദേശിലെ ഒരു ആദിവാസി ഗ്രാമത്തിലാണ് വാസം. I I ടിയിലെ ജോലി രാജിവെച്ച് മധ്യപ്രദേശിലെ ആദിവാസി ഗ്രാമങ്ങളിലേക്ക് ജീവിതം പറിച്ചുനട്ടു. വെറും എഴുന്നൂറ്റിയമ്പത് മനുഷ്യർ മാത്രമുള്ള, നല്ല റോഡുകളോ വൈദ്യുതിയോ ഇല്ലാത്ത ഒരു പ്രൈമറി സ്കൂൾ മാത്രമുള്ള കൊച്ചാമു എന്ന ഗ്രാമത്തിൽ തികച്ചും സന്തുഷ്ടനാണ് അലോക് സാഗർ. സമൂഹത്തിന്റെ താഴേത്തട്ടിൽ നിന്നാണ് സേവനം തുടങ്ങേണ്ടതെന്നാണ് ഈ പ്രൊഫസറുടെ വാക്കുകൾ. ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന രാജ്യത്ത് സർട്ടിഫിക്കറ്റുകൾ പ്രദർശിപ്പിച്ചും ബുദ്ധി തെളിയിച്ചും നടക്കുന്നവർക്ക് ആരെയും സേവിക്കാൻ സമയമോ മനസ്സോ ഇല്ലെന്ന് ഇദ്ദേഹം പറയുന്നു. അമ്പതിനായിരത്തിലധികം മരങ്ങളാണ് അലോക് സാഗർ ഇതിനകം തന്റെ ഗ്രാമത്തിലും പരിസര പ്രദേശങ്ങളിലുമായി നട്ടുകഴിഞ്ഞത്. വിത്തുകൾ ശേഖരിച്ചും വിതരണം ചെയ്തുമാണ് ജീവിതം. അധികമാരോടും താൻ ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. അടുത്തിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അലോകിന്റെ മേൽ ചിലർ സംശയമുന്നയിച്ചു. അതോടെ സുരക്ഷാ കാരണങ്ങളാൽ ഗ്രാമം വിട്ടുപോകാൻ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടു. ഇതോടെ താൻ ആരാണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ജില്ലാ ഭരണകൂടം ഞെട്ടിപ്പോയി അലോക് സാഗർ നൽകിയ രേഖകൾ കണ്ട്. ഒട്ടേറെ ഭാഷകളിൽ പ്രാവീണ്യമുള്ള അലോകിനിപ്പോൾ ആദിവാസികളുടെ തനത് ഭാഷകളും വശമായി കഴിഞ്ഞു. ആദിവാസികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയിലും സജീവമായുണ്ട് അലോക് സാഗർ എന്ന മുൻ I I T professor. ചില ജീവിതങ്ങൾ അങ്ങനെയാണ്. നിർവചനങ്ങൾക്കുമപ്പുറം അത് സ്വജീവിതം ധന്യമാക്കും.